നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു വസ്ത്രത്തെക്കുറിച്ചാണ്. പക്ഷെ ഇത് വെറും വസ്ത്രമല്ല, ഇത് വിശ്വാസത്തിന്റെ, സംസ്കാരത്തിന്റെ, ഒരു വിഭാഗം സ്ത്രീകളുടെ ഐഡന്റിറ്റിയുടെ വിഷയമാണ്. അതെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് hijab എന്ന വസ്ത്രത്തിന്റെ ചരിത്രമാണ്. ഇന്ന് hijab ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകളിൽ നിറയുന്നത്. എന്നാൽ hijab എന്ന ആശയം ഇസ്ലാമിന്റെ ആരംഭത്തോടെ ഉദിച്ചുയർന്ന ഒന്നല്ല. ഇസ്ലാം ഉദിച്ചു വരുന്നതിന് നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ മെസപ്പൊട്ടോമിയയിലും പുരാതന ഗ്രീസിലുമുള്ള സ്ത്രീകൾ തല മൂടി ധരിച്ചിരുന്നതായി രേഖകളുണ്ട്. അന്ന് അത് മതപരമല്ല, പക്ഷേ സാമൂഹിക പദവിയുടെ അടയാളമായിരുന്നു. ഏഴാം നൂറ്റാണ്ടിൽ ഇസ്ലാം അറേബ്യൻ മരുഭൂമിയിൽ വളർന്നപ്പോൾ ഖുറാൻ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും മര്യാദയും വിനയവും പാലിക്കണമെന്ന് ഉപദേശിച്ചു. hijab എന്ന വാക്ക് ആദ്യം ഖുറാനിൽ വന്നത് തിരശീല അല്ലെങ്കിൽ വേലി എന്ന അർത്ഥത്തിലായിരുന്നു. പിന്നീട് അതിന്റെ അർത്ഥം സ്ത്രീയുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടു. ഇസ്ലാമിന്റെ ആദ്യകാലത്ത് hijab എല്ലാ സ്ത്രീകൾക്കുമായി പറഞ്ഞുറപ്പിച്ച വസ്ത്രമായിരുന്നില്ലത്രേ. മറിച്ച് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഭാര്യമാർക്ക് മാത്രമായിരുന്നു hijab നിർബന്ധമാക്കിയത്. സത്യവിശ്വാസികളെ, പ്രവാചകന്റെ വീട്ടിൽ ആവശ്യപ്പെടാതെ പ്രവേശിക്കരുത്, ക്ഷണിക്കപ്പെട്ടാൽ താമസിക്കരുത്. പ്രവാചക പത്നിമാരോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ പർദ്ദയുടെ പിന്നിൽ നിന്ന് അത് ചെയ്യുക. അത് നിങ്ങളുടെയും അവരുടെയും ഹൃദയശുദ്ധിയെ ഉറപ്പാക്കും എന്ന് ഖുറാനിൽ പറയുന്നു. കാലം കടന്നപ്പോൾ hijab മുസ്ലിം സ്ത്രീകളുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമാവുകയും വിവിധ രാജ്യങ്ങളിൽ വ്യത്യസ്ത രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഇറാനിൽ ചാദോർ, ടർക്കിയിൽ യഷ്മക്, ഇന്ത്യയിൽ ദുപ്പട്ട, അറബ് രാജ്യങ്ങളിൽ അബായ എന്നെല്ലാം ഇത് വിളിക്കപ്പെടുന്നു. എല്ലാം ഹിജാബിന്റെ തന്നെ രൂപങ്ങളാണ് എന്നോർക്കണം. പിന്നീട് വന്ന യൂറോപ്യൻ അധിനിവേശക്കാലത്തും hijab ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നു. പല കോളനി ഭരണാധികാരികളും ഹിജാബിനെ പിന്നാക്കത്തിന്റെ ചിഹ്നമായി കാണാൻ തുടങ്ങി. പക്ഷെ അതേ സമയത്ത് മുസ്ലിം സ്ത്രീകൾക്ക് അത് പ്രതിരോധത്തിന്റെ പ്രതീകമായി മാറി. ഞങ്ങളുടെ മതം ഞങ്ങളുടെ വ്യക്തിത്വം എന്ന പ്രഖ്യാപനത്തോടെ അവരത് ധരിച്ചു. ഇന്നത്തെ കാലത്ത് hijab ധരിക്കൽ വ്യക്തിഗത തീരുമാനമാണ്. ചിലർക്ക് അത് മതവിശ്വാസത്തിന്റെ ഭാഗം, ചിലർക്ക് ഫാഷൻ, ചിലർക്ക് സാംസ്കാരിക അഭിമാനം. ഓരോരുത്തർക്കും അതിന്റെ അർത്ഥം വ്യത്യസ്തമാണ്. ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ hijab നിരോധനങ്ങൾ, വിവാദങ്ങൾ, പ്രതിഷേധങ്ങൾ എന്നിവയും കാണാം. പക്ഷേ hijab ധരിക്കുകയോ അതിൽ നിന്നും വിട്ടുനിൽക്കുകയോ ചെയ്യുന്നത് ഇന്നത്തെ കാലത്ത് ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിന്റെയും തെരഞ്ഞെടുപ്പിന്റെയും ഭാഗമാണ്.